വ്രതസാഫല്യത്തിന്റെ പുണ്യവുമായി മടങ്ങുവാനുള്ള തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ മടക്കയാത്രയുടെ തിരക്കിലാണ് തലസ്ഥാന നഗരം. കടുത്ത ചൂടിനെ പോലും അവഗണിച്ച് പൊങ്കാല സമർപ്പണം നടത്തിയ സംതൃപ്തിയിലാണ് തീർത്ഥാടകർ മടങ്ങിയത്. ഭക്തർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ K S R T C അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. നഗരം വൃത്തിയാക്കുന്നതിനുള്ള നടപടികളും തുടരുകയാണ്. ആറ്റുകാൽ ക്ഷേത്രനടയിൽ നിന്ന് ഹരികൃഷ്ണനും കിഴക്കേക്കോട്ടയിൽ നിന്ന് ശ്രീനിത കൃഷ്ണൻ, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗോപിക സുരേഷ് എന്നിവർ ചേരുന്നു. ആദ്യം ഹരികൃഷ്ണനിലേക്കാണ്. ഹരി, ക്ഷേത്ര പരിസരമൊക്കെ തിരക്കൊഴിഞ്ഞിട്ടുണ്ടോ?
ഗോകുൽ, ഏകദേശം ഈ ഭക്തർ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി പോകുന്നതിനുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ക്ഷേത്ര പരിസരത്താണ് ക്ഷേത്ര പരിസരത്തിന് സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും ഈ ഭക്തർ ഈ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം തിരിച്ച് വീടുകളിലേക്ക് മടങ്ങി പോവുകയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും വന്ന ആളുകളാണ്, ജില്ല പല ജില്ലകളിൽ നിന്നും വന്ന ആളുകളാണ്, പലയിടങ്ങളിലായി ഇന്നലെ രണ്ട് ദിവസത്തിന് മുന്നേ തന്നെ വന്ന ആളുകളാണ്. അവർ ഈ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് ഈ പൊങ്കാല നിവേദ്യം സമർപ്പിച്ചത്. അതിനുശേഷം ഇത്തരത്തിൽ ഇത് പുണ്യാഹം തളിച്ച ചടങ്ങുകൾ പൂർത്തിയാക്കി ഈ നിവേദ്യം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ നിവേദ്യം കൊണ്ട് അവർ മടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാവരും തിരിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയാണ്. ഇതിനോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇപ്പോൾ സമീപത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഘോഷയാത്ര, ഘോഷയാത്രയ്ക്കുള്ള താലപ്പൊലിയുമായി ചെറിയ ബാലികമാർ അടക്കമുള്ളവർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ വൈകിട്ട് ഈ ദേവിയെ പുറത്തെഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ പുറത്തെഴുന്നള്ളിക്കുന്ന ചടങ്ങ് വൈകിട്ട് ഈ ദീപാരാധനയ്ക്ക് ശേഷമായിരിക്കും ഇത്തരം കാര്യങ്ങൾ നടക്കുക. അതും അതുമായി ബന്ധപ്പെട്ട് ഈ ബാലികമാരെ ഒരുക്കി ഇവിടെ ഈ ക്യൂവിൽ നിർത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. താലപ്പൊലിയുമായി ചെറിയ ബാലികമാർ ഇത്തരത്തിൽ ഒരുങ്ങി ഇത്തരത്തിൽ നിൽക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ കുത്തിയോട്ട ബാലന്മാർ, അതൊരു ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ് ഈ കുത്തിയോട്ടം എന്ന് പറയുന്നത്. ഈ രണ്ട് ഘോഷയാത്ര ഘോഷയാത്രയോടൊപ്പം ഇത് അനുഗമിക്കും. ഈ ദേവിയോടൊപ്പം ദേവിയുടെ തിടമ്പ് ആനപ്പുറത്താണ് എഴുന്നള്ളിക്കുന്നത്. തൃക്കടവൂർ ശിവരാജുവാണ് ഇത്തരത്തിൽ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. ഈ മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് രാത്രി പതിനൊന്ന് മണിയോടുകൂടി എത്തും. അത് അതിനുശേഷമായിരിക്കും ഈ ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത്. ആ ചടങ്ങുകൾ പൂർത്തിയാക്കി തിരിച്ച് പുലർച്ചെ എത്തി ഇരുപത്തിയേഴാം തീയതിയോടുകൂടി ഈ പത്തു ദിവസത്തെ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം പൂർത്തിയാകുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും ക്ഷേത്രത്തിനകത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്തരുടെ തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. ഈ ദൂരെ സ്ഥലത്തു നിന്ന് വരുന്നവർ വന്നവർ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പൊങ്കാലയ്ക്ക് ശേഷം പൊങ്കാല നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം തിരിച്ച് മടങ്ങിപ്പോകുന്ന കാഴ്ചകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഈ റെയിൽവേ പുതിയ ട്രെയിനുകൾ, സ്പെഷ്യൽ ട്രെയിനുകളും K S R T C special ബസ്സുകളുമൊക്കെ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ക്ഷേത്ര പരിസരമാകെ ഇത്തരത്തിൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നിരവധി പൊങ്കാലയുടെ സാധനങ്ങളുമായി ബന്ധപ്പെട്ട മാലിന്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നീക്കുന്ന പ്രവൃത്തി കൂടി ഇവിടെ നടക്കുന്നുണ്ട്. ഈ പൊങ്കാല നിവേദ്യം സമർപ്പിച്ചതിന് തൊട്ടു പിറകെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ കോർപ്പറേഷൻ അധികൃതർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മേയർ ആര്യ രാജേന്ദ്രൻ കുറച്ച് അല്പസമയത്തിന് മുമ്പ് ഇവിടെ വന്ന് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു.
ശരി,
അതിനുശേഷം ഈ ഹരിതകർമ്മ സേന ഉൾപ്പെടെയുള്ള കോർപ്പറേഷനിലെ ആളുകൾ ഇത്തരത്തിൽ ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്ന ഒരു കാഴ്ച കൂടി കാണുന്നുണ്ട്. ഏകദേശം രാത്രിയോടുകൂടി ഈ ക്ഷേത്ര പരിസരവും Thiruvananthapuram നഗരത്തിന്റെ പലയിടങ്ങളും ഈ രീതിയിൽ പഴയപടിയാകുന്ന ഒരു രീതിയുണ്ട്. അതോടൊപ്പം ഏതായാലും ഇത്തരത്തിൽ ഈ ഭക്തർ, വിശ്വാസികൾ തിരിച്ച് പൊങ്കാല നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം തിരിച്ച് മടങ്ങി പോകുന്ന കാഴ്ചകൾ കൂടിയാണ് ഈ ക്ഷേത്ര പരിസരത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗോകുൽ.
ശരി, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് നിന്ന്. ഇനി ശ്രീനിത കൃഷ്ണൻ ചേരുന്നു തമ്പാനൂരിൽ നിന്ന്. ശ്രീനിത, പൊങ്കാല സമർപ്പണം കഴിഞ്ഞെങ്കിലും ഇനി ചടങ്ങുകൾ ബാക്കിയുണ്ട്. കാപ്പിറക്കം, ഘോഷയാത്രയും കുത്തിയോട്ടവും, അങ്ങനെ ഇനി ചടങ്ങുകൾ ബാക്കിയുണ്ട്. ഈ എത്തിയ ഭക്തരൊക്കെ ആ ക്ഷേത്രത്തിലെ മറ്റ് ചടങ്ങുകളിലേക്കൊക്കെ കാത്തു നിൽക്കുകയാണോ? ഈ പൊങ്കാല അർപ്പിച്ച ആളുകളുടെയൊക്കെ പ്രതികരണത്തിൽ എങ്ങനെ, എല്ലാവരും സംതൃപ്തരാണോ?
ഗോകുൽ, ഞാനിപ്പോൾ ഉള്ളത് അട്ടക്കുളങ്ങര ഭാഗത്താണ്. ഇവിടെ ഇതാ എല്ലാവരും ആത്മസംതൃപ്തിയോടെ മടങ്ങുകയാണ്. ആറ്റുകാലമ്മ തങ്ങളുടെ നിവേദ്യം സ്വീകരിച്ചു എന്നുള്ള ഒരു സന്തോഷത്താൽ എല്ലാവരും മടങ്ങുകയാണ്. ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അവർ ഇന്ന് പൊങ്കാലയിട്ട് മടങ്ങിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ദാ ഇവിടെ കുറച്ച് ചുടുകട്ടകൾ ബാക്കിയുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ കോർപ്പറേഷൻകാർ എടുത്തുകൊണ്ട് പോകും. അതുപോലെ തന്നെ നഗരം വൃത്തിയാക്കുന്ന തിരക്കിലാണ് നഗരസഭ അധികൃതരൊക്കെ തന്നെ. അത് ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി വൃത്തിയാക്കലൊക്കെ പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഡിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ട്. നമ്മൾ എല്ലാവരും ഈ നിവേദ്യം അർപ്പിച്ചതിന് ശേഷം അപ്പ അപ്പോൾ തന്നെ ആ നിമിഷം തന്നെ എല്ലാവരും തിരിച്ച് തങ്ങളുടെ നാടുകളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ട്രാഫിക് ബ്ലോക്കാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ കൂടിയും എല്ലാവർക്കും അവരവരുടെ നാടുകളിലേക്ക് പോകാനുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത് ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായിരുന്നു എന്ന് നമ്മളോട് തന്നെ അവർ വ്യക്തമാക്കിയതാണ്. ഇനി ആകെ ഇതുപോലെ അവശേഷിക്കുന്നത് ഇത്തരത്തിൽ കച്ചവടക്കാരൊക്കെ, നിരവധി കച്ചവടക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ചേച്ചിമാരൊക്കെ കച്ചവടത്തിന് വന്നവരായിരുന്നു എന്ന് തോന്നുന്നു. ചേച്ചി കച്ചവടത്തിന് വന്നതായിരുന്നോ?
ആന്നാന്ന്.
എവിടുന്നാ വന്നത്?
നേമം.
നിയമം. ആ, ഇത് എന്താ കച്ചവടം നടത്തിയിരുന്നത്? എന്തായിരുന്നു?
കടല, നെല്ലിക്ക, മാങ്ങ, പൊരി.
നല്ല നല്ല കച്ചവടമൊക്കെ കിട്ടിയായിരുന്നോ?
ഓ ഓ ഓ ശരി.
എല്ലാവരും നല്ലോണം സഹകരിച്ചു അല്ലേ?
ഓ ഓ സഹകരിച്ച്.
എല്ലാ ഇതിനും വരാറുണ്ടോ? ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ വരാ
വരാറുണ്ട്. ഓ ശരി.
പൊങ്കാല ഇട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇട്ട് ഇട്ട് ആ.
അപ്പൊ പൊങ്കാല ഇട്ടു ചേച്ചി, പൊങ്കാല ഇട്ടു, കച്ചവടവും നടത്തി. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സംതൃപ്തിയോടെ മടങ്ങുകയാണ്.
ശരി
റോഡിലിപ്പോ അവിടെയൊക്കെ K S R T C bus കാണാൻ സാധിക്കും. എല്ലാവരും നാടുകളിലേക്ക് മടങ്ങുന്നു. കുറച്ച് ഗതാഗത കുരുക്കുണ്ട് എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഇതെല്ലാം സോൾവ് ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും സംതൃപ്തിയോടെ മടങ്ങുകയാണ്. ഗോകുൽ.
ശരി, ഏതായാലും ഭക്തലക്ഷങ്ങൾക്ക് സംതൃപ്തി സന്തോഷം എന്നതാണ് ശ്രീനിതയും പങ്കുവെക്കുന്നത്. ഇനി ഗോപിക സുരേഷിലേക്കാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഗോപിക ചേരുന്നത്. ഗോപിക, ട്രെയിനുകൾക്ക് കൂടുതൽ സ്റ്റോപ്പുകളുണ്ട്. പ്രത്യേക ബസ് സർവീസുകൾ അഞ്ഞൂറ് K S R T C ബസ്സുകൾ തന്നെ ഈ മടക്കയാത്രയ്ക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലെയും ആ തമ്പാനൂർ പരിസരത്തെയൊക്കെ തിരക്ക് കുറയുന്നുണ്ടോ, അതോ ആളുകൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളോ?
ഗോകുൽ, ഞാൻ രാവിലെ മുതൽ തന്നെ ഈ തമ്പാനൂർ പരിസരത്താണ് ഉള്ളത്. ഈ രണ്ടരയ്ക്ക് ശേഷം ഇവിടെ ഒരു കാല് കുത്താൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നു. തലസ്ഥാന നഗരത്തെ യാഗശാലയാക്കിയ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എന്തായാലും ഭക്തിപൂർവമായ പരിസമാപ്തിയാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മളിവിടെ കാണുന്നത് വലിയ തരത്തിലുള്ള തിരക്കാണ്. ആൾക്കാർ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്ന തിരക്കാണ് നമ്മൾ ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ രണ്ടരയ്ക്ക് നൈവേദ്യം അർപ്പിച്ച ആ സമയം മുതൽ റെയിൽവേ സ്റ്റേഷനും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ട്രെയിനിൽ പോകാനുള്ള ആൾക്കാരുടെ തിരക്കായിരുന്നു. ഇപ്പോൾ K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്ന ആൾക്കാരെ കാണാം ഇവിടെ. അതുപോലെ തന്നെ കോർപ്പറേഷന്റെയും മറ്റും വാഹനങ്ങൾ, ഈ നഗരം വൃത്തിയാക്കാനുള്ള വാഹനങ്ങളൊക്കെ സജ്ജമാണ്. അവരും അവരുടേതായ ജോലി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ആൾക്കാരിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരൊക്കെ തിരക്കിട്ട് പോവുകയാണ്. എവിടെയാണ് അമ്മേ വീട്?
ഞങ്ങളുടെ വീട് കരുനാഗപ്പള്ളി, മൈനാപ്പള്ളി മൈനാപ്പള്ളി.
ട്രെയിനുണ്ടോ അതോ ബസ്സിലാണോ?
ആ ട്രെയിനിന് പോകാനാ.
ആണോ? ഇപ്പൊ ട്രെയിനുണ്ടോ?
ഇപ്പൊ ട്രെയിനുണ്ട്.
അങ്ങനെ തന്നെയാണ് ഗോകുൽ, ഈ ട്രെയിനിനും ബസ്സിനും ഒക്കെ പോകാനുള്ള ആൾക്കാരുടെ തിരക്കാണ്. അവർ ആത്മസംതൃപ്തിയോടുകൂടി നിവേദിച്ചതിന് ശേഷം. അമ്മ എവിടെയാണ് വീട്? എവിടെയാണ്?
ഓച്ചിറ പ്രയാറ്. ഓ ബസ്സിന് പോകാനാ പോകുന്നത്.
ബസ്സോ ട്രെയിനോ ഒക്കെ ഉണ്ടോ?
നടന്നു നടന്നു.
എങ്ങനെയുണ്ട്? എല്ലാം ഓക്കെ ആയിട്ട് നടന്നു?
ഓ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട് മക്കളെ. ആ, സന്തോഷത്തോടാ പോകുന്നത്.
എല്ലാവരും നമുക്ക് ഇപ്പൊ കാണുമ്പോ വലിയ തിരക്കാണ്, വലിയ പൊടിയാണ്, വലിയ വെയിലുണ്ട്. പക്ഷെ ഇവർക്കൊന്നും, ഈ ഭക്തരെ സംബന്ധിച്ച് അവർക്കൊന്നും അതൊരു പ്രശ്നമേ അല്ല. അവർ വലിയ തൃപ്തിയോടുകൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ദിവസമായി കാത്തിരിക്കുന്ന, ഇവിടെ വന്ന് അവരവരുടേതായ സ്ഥലം പിടിച്ച് കാത്തിരിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് ഈ തിക്കും തിരക്കും കാത്തിരിപ്പും ഒന്നും ഒരു പ്രശ്നമേ അല്ല.
തീർച്ചയായും
അവരെ സംബന്ധിച്ച് വിശ്വാസമാണ് ഏറ്റവും വലുത്. അമ്മ എവിടുന്നാണ്? അമ്മേ
അയ്യോ, നടന്ന് മടുത്ത് ഞങ്ങള്.
എവിടുന്നാണ്? എവിടെയായിരുന്നു പൊങ്കാല ഇട്ടത്?
പൊങ്കാല അമ്പലത്തിന്റെ അടുത്ത് തന്നെ നടക്കുവത്.
അവിടെ നിന്ന് ഇവിടെ വരെ നടക്കുവാണോ? അതായത് ഗോകുലി പോ
ആക്കരക്കാടിക്ക് തീ പിടിച്ച്.
എന്തായാലും പ്രശ്നമുണ്ടായോ?
ആ, അവിടെ എന്നാ അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളോട് ഓടിപ്പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ഓടിപ്പോന്നു.
അതെല്ലേ? ആ ഗോകുൽ, ഈ
ഏതായാലും മടക്കയാത്രയിൽ കൂടുതൽ വാർത്തകളോട് പങ്കുവെച്ചാണെന്ന് തോന്നുന്നു. ഏതായാലും അവർ നമ്മളോട് കൂടി വാർത്തകൾ പങ്കുവെച്ചാണ് മടങ്ങുന്നത്. ഏതായാലും എല്ലാവരും വളരെ ഹാപ്പിയാണ്. സന്തോഷം എന്ന വാക്കല്ലാതെ ആരുടെയും ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പരാതികളൊന്നും കേൾക്കുന്നില്ല. ഏതായാലും അവരെല്ലാം നാടുകളിലേക്ക് മടങ്ങുകയാണ്. നാട്ടിൽ വീട്ടുകാരുണ്ട്, ബന്ധുക്കൾ, അങ്ങനെ അയൽവക്കക്കാർക്കൊക്കെ ഈ നിവേദ്യവും പായസവും ഒക്കെ അവർക്ക് കൂടി കൊണ്ടെത്തിക്കാനുള്ള ഒരു തിരക്ക് കൂടിയാണ് ഈ ഓട്ടത്തിലുള്ളത്. ഏതായാലും നമ്മുടെ മൂന്ന് റിപ്പോർട്ടേഴ്സ് ശ്രീനിത കൃഷ്ണൻ, ഗോപിക സുരേഷ്, ഒപ്പം ഹരികൃഷ്ണൻ, എല്ലാവരും പങ്കുവച്ച വിവരങ്ങളിൽ എല്ലാ ഭക്തരും സംതൃപ്തിയോടെ മടങ്ങുന്നു എന്നതാണ് പൊതുവിൽ ആറ്റുകാലിൽ നിന്നുള്ള ഇത്തവണത്തെ വിശേഷം.